ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 9-ാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീൽ ചക്രേ ഗതേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. അപ്പോൾ ഭഗവാൻ ഇപ്പോൾ നേരെ അംബരീഷ മഹാരാജാവിന്റെ അടുത്തേക്കാണ് ദുർവാസാവ് മഹർഷിയെ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനിയും ദുർവാസാവ് മഹർഷിക്ക് മറ്റൊന്നും ആശ്രയിക്കാനില്ല. നേരെ തനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ആ അംബരീഷ മഹാരാജാവിന്റെ അടുത്ത് വന്ന് പാദങ്ങളിൽ വീണേ മതിയാകൂ. അതുകൊണ്ട് താവത് സമേത്യ മുനിന സഗൃഹീത പാദോ, താവത് താവത് സമേത്യ, താവത് സമേത്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് താവത് സമേത്യ. താവത് എന്ന് പറഞ്ഞാൽ ആ സമയം തന്നെ, ആ ക്ഷണത്തിൽ തന്നെ, സമേത്യ എത്തിച്ചേർന്നു, മുനിന സഗ്രഹീതപാദോ എവിടേക്കാണ് എത്തിച്ചേർന്നത്? അംബരീഷ മഹാരാജാവിന്റെ ആ യമുനാ തീരത്തിലുള്ള വാസസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നു. എന്നിട്ടോ മുനിന സഗ്രഹീതപാദോ, മുനിന മുനിയാൽ, സഗ്രഹീതപാദോ ഗ്രഹീത പ്രാപിച്ച പിടിച്ച, പാദോ തന്റെ പാദങ്ങളെ ആശ്രയിച്ച, സ ആ അംബരീഷ മഹാരാജാവിന്റെ പാദങ്ങളെ ആശ്രയിച്ച ദുർവാസാവ് മഹർഷിയെ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷിയിൽ, രാജാപസൃത്യ രാജാ അപസൃത്യ, രാജ ആ മഹാരാജാവ് അംബരീഷ മഹാരാജാവ്, അപസൃത്യ ഒഴിഞ്ഞു മാറി, ഭവദസ്ത്രമസാവനൗഷിയിൽ, ഭവദസ്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആ ഒരു അസ്ത്രത്തെ എന്ന് പറഞ്ഞാൽ ആയുധം, ആയുധത്തെ, അതായത് ആ സുദർശന ചക്രത്തെ ഇവിടെ ഭവദസ്ത്രം അസൗ അനൗഷീദ്, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഭവദസ്ത്രം അസാവനൗഷീദ്. അസൗ എന്ന് പറഞ്ഞാൽ അദ്ദേഹം, ആ രാജാവ് ഒഴിഞ്ഞു മാറുകയും അതേപോലെ തന്നെ അങ്ങയുടെ ആ ഒരു ആയുധത്തെ അനൗഷീദ് എന്ന് പറഞ്ഞാൽ സ്തുതിച്ചു. കാരണം രാജാവിന് ഭഗവാനും ഭഗവാന്റെ ആയുധവും എല്ലാം ഭഗവാൻ തന്നെയാണ്, എല്ലാത്തിലും കാണുന്നത് ഭഗവാനെ തന്നെയാണ്. അതുകൊണ്ട് നന്നായി ആ സുദർശന ചക്രത്തെ അങ്ങോട്ട് സ്തുതിച്ചു. എന്നിട്ട് ചക്രേഗതേ മുനിരഥാദഖിലാശിഷോസ്മൈ അഖിലാശിഷോസ്മൈ. ഇവിടെ ചക്രേഗതേ, ആ ചക്രം ഇത് കണ്ടപ്പോൾ, അതായത് അംബരീഷ മഹാരാജാവിന്റെ കാൽക്കൽ വന്ന് അഭയം പ്രാപിച്ച ദുർവാസാവ് മഹർഷിയെ കണ്ടപ്പോൾ ചക്രേഗതേ, ചക്രം അങ്ങ് പിൻവാങ്ങി. കാരണം ഇവിടെ തന്റെ ഭഗവാന്റെ ഭക്തനെ രക്ഷിക്കുക എന്ന തന്റെ ഉത്തരവാദിത്വം ആ ചക്രം നന്നായി നിർവഹിച്ചിരിക്കുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അംബരീഷ മഹാരാജാവ് സുരക്ഷിതനാണ്. തന്നെയല്ല, അംബരീഷ മഹാരാജാവിനെ ദ്രോഹിക്കുവാൻ നോക്കിയ ആ ദുർവാസാവ് മഹർഷി ഇപ്പോൾ ദാ അംബരീഷ മഹാരാജാവിന്റെ കാൽക്കൽ വന്ന് അഭയം പ്രാപിച്ചിരിക്കുന്നു. ഇത് കണ്ടിട്ട് ചക്രം താനെ പിൻവാങ്ങി. ആ സമയത്ത് മുനിരഥാദഖിലാശിഷോസ്മൈ, മുനിഹി അദാത് അഖില ആശിഷഃ, മുനിഹി ആ ദുർവാസാവ് മഹർഷിയെ അദാത് എന്ന് പറഞ്ഞാൽ നൽകി, കൊടുത്തു, നേർന്നു എന്നൊക്കെ അർത്ഥം. അഖില ആശിഷ അസ്മൈ, എല്ലാവിധത്തിലുള്ള ആശംസകളും അനുഗ്രഹങ്ങളും നൽകി അല്ലെങ്കിൽ നേർന്നു. ആർക്ക്? മഹർഷിക്ക്. മഹർഷി ഈ ഇവിടെ ഭഗവാന്റെ ഭക്തന്റെ പാദങ്ങളിൽ വന്ന് വീണപ്പോൾ അംബരീഷ മഹാരാജാവ് എന്താ ചെയ്തത്? തന്റെ പാദങ്ങളിൽ വീഴാനായിട്ട് ദുർവാസാവ് മഹർഷി വന്ന് നമിച്ചപ്പോൾ തന്നെ തന്റെ പാദങ്ങളെ അങ്ങോട്ട് പിൻവലിച്ചു. കാരണം ഇതുപോലെയുള്ള മഹത്തുക്കളായിട്ടുള്ള ആളുകളൊന്നും തന്നെ നമസ്കരിക്കുവാൻ പാടില്ല എന്നുള്ള ആ ഒരു വിനയപൂർവമായിട്ടുള്ള വിവേകബുദ്ധി. അങ്ങനെ പാദങ്ങളെ പിൻവലിച്ചത് കണ്ടിട്ട് ഭഗവാനിങ്കൽ ഈ അംബരീഷ മഹാരാജാവിനുള്ള ദൃഢമായ ഭക്തി നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഭഗവാനെ അവിടുത്തെ പ്രീതി ഇത്രയേറെ അംബരീഷ മഹാരാജാവിൽ ഉണ്ടായതും അവിടുത്തെ ആയുധമായ സുദർശന ചക്രം ഈ ഭക്തനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതളവ് വരെയും പോയതും. അതായത് തന്നെ തന്നെ ഇവിടുന്ന് ഭയപ്പെടുത്തി ഓടിക്കുവാനും തിരിച്ചിതേ പാദങ്ങളിൽ വന്ന് വീണ് നമിക്കുന്നതിനും ഇടയാക്കിയ ആ സുദർശന ചക്രത്തിൻ്റെ കരുതൽ, ഭഗവാന്റെ ഭക്തനിലുള്ള കരുതൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകണമെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാനെ അവിടുന്ന് അത്രമാത്രം ഈ ഭക്തനിൽ സംപ്രീതനാണ് എന്ന് മനസ്സിലാക്കി, അംബരീഷ മഹാരാജാവിന് അത്രമാത്രം ദൃഢമായ ഭക്തി ഭഗവാനിങ്കലുണ്ട് എന്ന് മനസ്സിലാക്കി അത് കണ്ടിട്ട് ആ മഹർഷി അത്യന്തം സംപ്രീതനായി. എന്നിട്ട് അത് സംപ്രീതനാകുവാൻ കാരണം, എന്നിട്ട് സംപ്രീതനായിട്ട് അഖില ആശിഷോസ്മൈ എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നു. കാരണം ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. ത്വദ്ഭക്തിമാഗസി, ത്വദ്ഭക്തിം ആഗസിയാണ്, രണ്ട് വാക്കുകളാണ് അവിടെ. ത്വദ്ഭക്തിം അങ്ങയിലുള്ള ഭക്തി, അത് ദുർവാസാവ് മഹർഷിയെ വളരെയേറെ ആശ്ചര്യപ്പെടുത്തി. പിന്നെയോ ആഗസി കൃതേപി കൃപാം ച ശംസൻ, ആഗസി കൃതേ അപി, താൻ തെറ്റ് ചെയ്തവനായിട്ടു കൂടിയും തന്നിൽ കൃപാം ച ശംസൻ, തന്നിൽ ആ ഒരു കാരുണ്യം കാണിക്കുവാൻ അംബരീഷ മഹാരാജാവ് കാണിച്ച വലിയ മനസ്സിനെ ശംസൻ പ്രശംസിച്ചുകൊണ്ടും അങ്ങയിലുള്ള ദൃഢമായ ഭക്തി കണ്ടിട്ടും ദുർവാസാവ് മഹർഷി അംബരീഷ മഹാരാജാവിനെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. നോക്കൂ, തൻ്റെ കോപാധിക്യം കൊണ്ട് തൻ്റെ ജടയിൽ നിന്നും കൃത്യ എന്ന ദുർദേവതയെ സൃഷ്ടിച്ചത് ഈ അംബരീഷ മഹാരാജാവിനെ വധിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് അതേ അംബരീഷ മഹാരാജാവിൻ്റെ ഭക്തിയിൽ സംപ്രീതനായിട്ട് തെറ്റ് ചെയ്ത തൻ്റെ തെറ്റുകളെ തിരിച്ചറിയുകയും തെറ്റു ചെയ്തവനായിട്ടും തന്നോട് കാരുണ്യം കാണിച്ച അംബരീഷ മഹാരാജാവിനെ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുവാൻ ദുർവാസാവ് മഹർഷി തുനിഞ്ഞത് അതും എല്ലാം എല്ലാം ഭഗവാനെ അവിടുത്തെ ഒരു ലീലയായിരുന്നു. എന്തിനാ ആ കോപം കൊണ്ട് വികാരം വിവേകത്തെ കീഴടക്കിയപ്പോൾ ദുർവാസാവ് മഹർഷി ചെയ്തു കൂട്ടിയ തെറ്റുകളെ സ്വയം തിരിച്ചറിയുന്നതിനുള്ള ഒരു അവസരം സൃഷ്ടിക്കലായിരുന്നു ഇവിടെ ഭഗവാൻ ചെയ്തത്. എന്നാലോ വിവേകം കൊണ്ട് വികാരത്തെ കീഴടക്കി ലോകത്തിന് മൊത്തം മുഴുവനും തന്നെയും ബഹുമാന്യനായി ഭവിക്കുകയായിരുന്നു ഇവിടെ അംബരീഷ മഹാരാജാവ് ചെയ്തത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീൽ ചക്രേ ഗതേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രാജാപസൃത്യ, രാജ അപസൃത്യയാണ്. അതുപോലെ താവത് സമേത്യ, താവത് സമേത്യയാണ്. പിന്നെ ഒന്ന് ഭവദസ്ത്രമസാവനൗഷീൽ, ഭവദസ്ത്രം അസൗ അനൗഷീലാണ്. പദം പിരിക്കേണ്ട, മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ വാ എന്ന അക്ഷരത്തിനും അകാരം കൊടുക്കുക. ഭവദസ്ത്രമസാവനൗഷീൽ. പിന്നെ അടുത്ത മുനിരദാദഖിലാശിഷോസ്മൈ, മുനിഹി അദാദ അഖില ആശിഷാണ്. അവിടെയൊക്കെ അകാരം ശ്രദ്ധിക്കുക. മുനിരദാദഖിലാശിഷോസ്മൈ. പിന്നെ അടുത്ത ത്വദ്ഭക്തിമാഗസി കൃതേപി, ത്വദ്ഭക്തിം ആഗസി കൃതേ അപിയാണ്. അവിടെ ത്വദ്ഭക്തിമാഗസി കൃതേപി മായുടെ അകാരം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോ ഭൂത് സായുജ്യമാപ ച സമാം പവനേശപായ. രാജാ പ്രതീക്ഷ്യ മുനീം ഏകസമാം അനാശ്വാൻ. രാജാ പ്രതീക്ഷ്യ, രാജ അംബരീഷ മഹാരാജാവ് പ്രതീക്ഷ്യ കാത്തിരുന്നത്, അതായത് ഇവിടെ നിന്നും നോക്കൂ, കേവലം ജലം പാനം ചെയ്തുകൊണ്ട് തന്റെ പാരണ വീടിയ അംബരീഷ മഹാരാജാവ് കാത്തിരിക്കുകയായിരുന്നു. തന്റെ അടുത്തു നിന്നും ഓടിപ്പോയ ദുർവാസാവ് മഹർഷിക്ക് താൻ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചതാണ്. അപ്പോൾ ആ ഭക്ഷണം കൊടുത്തിട്ട്, ദുർവാസാവ് മഹർഷിക്ക് ഭക്ഷണം കൊടുത്തിട്ട് കഴിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇവിടെ അംബരീഷ മഹാരാജാവ്. രാജാ പ്രതീക്ഷ മുനി, മുനിയെ കാത്തിരുന്നു. ഏകസമാം അനാശ്വാൻ, ഏകസമാം അതായത് ഒരു വർഷം മുഴുവനും അനാശ്വാൻ ഒന്നും തന്നെയും അശിക്കാതെ അഥവാ ഭക്ഷിക്കാതെ ഇവിടെ അംബരീഷ മഹാരാജാവ് കാത്തിരുന്നു ദുർവാസാവ് മഹർഷിക്ക് ഭക്ഷണം കൊടുത്തിട്ട് കഴിക്കുന്നതിനായിട്ട്. അതായത് ദുർവാസാവ് മഹർഷി ഇവിടെ നിന്നും ഓടി ബ്രഹ്മലോകത്തിലും അതിനുശേഷം കൈലാസത്തിലും അതിനുശേഷം വൈകുണ്ഠലോകത്തിലും എത്തിച്ചേർന്ന് അവിടെ നിന്നും വീണ്ടും ഇവരാലെല്ലാം തിരിച്ചയക്കപ്പെട്ട, റീഡയറക്റ്റ് ചെയ്യപ്പെട്ട് ഇവിടെ അംബരീഷ മഹാരാജാവിൻ്റെ തൃക്കാൽക്കൽ വന്ന് വീഴുമ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞിരുന്നു. ഈ ഒരു വർഷവും ദുർവാസാവ് മഹർഷി തൻ്റെ ഓട്ടം തുടർന്നുകൊണ്ടേയിരുന്നു എന്നർത്ഥം. അങ്ങനെ സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം. സംഭോജ്യ എന്ന് പറഞ്ഞാൽ ആ മഹർഷിക്ക് വേണ്ട വിധത്തിലെല്ലാം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് മൃഷ്ടാന്ന ഭോജനം നൽകിയിട്ട് സാധു തം ഋഷിം, തം ഋഷിമാണ് ആ മഹർഷിയെ. സാധു എന്ന് പറഞ്ഞാൽ സാത്വികനായിട്ടുള്ള, ഇവിടെ സാത്വികൻ എന്ന് പറയാൻ കാരണം ഇപ്പോൾ ഉള്ളിലുള്ള കോപവും ഒക്കെ അടക്കി സാത്വിക ഭാവത്തെ ദുർവാസാവ് മഹർഷി കൈക്കൊണ്ടിരിക്കുന്നു. അതിന് അംബരീഷ മഹാരാജാവ് വഴിവെച്ചിരിക്കുന്നു. അങ്ങനെ അംബരീഷ മഹാരാജാവ് നിമിത്തമായി തൻ്റെ ഉള്ളിലെ ദുർവാസനകളെയെല്ലാം കളഞ്ഞ് സാത്വികനായി തീർന്ന ആ മഹർഷിയെ വേണ്ട വിധത്തിൽ സംഭോജ്യ മൃഷ്ടാന്ന ഭോജനമൊക്കെ നൽകിയതിന് ശേഷം വിസൃജൻ പ്രസന്നം, പ്രസന്നനായി തീർന്ന അദ്ദേഹത്തെ വിസൃജൻ യാത്രയാക്കുകയും ചെയ്തു. അതിനുശേഷം ഭുക്ത്വാ സ്വയം, താൻ സ്വയം ഭക്ഷണം കഴിച്ചു. താനും തൻ്റെ പത്നിയും ധർമ്മപത്നിയും അതിനുശേഷമാണ് ഭക്ഷണം കഴിച്ചത്. എന്നിട്ടോ ത്വയി തതോപി ദൃഢം രഥോ ഭൂത്. ത്വയി തതഹ അപി, ത്വയി അങ്ങയിൽ, തതഹ അപി ദൃഢം രഥഃ അങ്ങയിൽ പൂർവാധികം ഭക്തിയുള്ളവനായി തീർന്നിട്ട്, അതായത് ഈയൊരു സംഭവത്തിന് ശേഷം, തതഹ അനന്തരം ഈയൊരു സംഭവത്തിന് ശേഷം കൂടുതൽ അങ്ങയോട് ഭക്തിയാണ് തോന്നിയത്, അല്ലെങ്കിൽ ഒന്നുകൂടി ഉറച്ചൊരു ഭക്തി ഉളവാകുകയാണ് ചെയ്തത് ഈ അംബരീഷ മഹാരാജാവിൽ ഭഗവാനോട്. കാരണം താനൊന്നും അറിഞ്ഞില്ല, തൻ്റെ അടുത്തു നിന്നും ഓടിപ്പോയ ആ ദുർവാസാവ് മഹർഷിക്ക് ഇത്രയേറെ ദണ്ഡനം മാനസികമായി കൊടുത്തുകൊണ്ട്, അതായത് ആ മഹർഷിയുടെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ദുർവാസനകളെയും കളയത്തക്ക വിധത്തിൽ ദുർവാസാവ് മഹർഷിയെ അനുഗ്രഹിക്കുകയായിരുന്നു ഭഗവാൻ ചെയ്തത്. ഒപ്പം തന്നോടുള്ള വലിയൊരു കൃപ എന്താ, തൻ്റെ നേരെ പാഞ്ഞെടുത്ത എല്ലാ ദുർവാസനകളെയും ഭഗവാന്റെ ചക്രമില്ലാതെയാക്കിക്കൊണ്ട് തന്നെ സംരക്ഷിച്ച ഭഗവാനോടുള്ള ഭക്തി ഒന്നുകൂടി ഉറയ്ക്കുകയാണിവിടെ പിന്നെ അംബരീഷ മഹാരാജാവിനുണ്ടായത്. എന്നിട്ട് സായുജ്യമാപ ച സ മാം പവനേശപായ, സായുജ്യം ആപ, ഒടുവിൽ സായുജ്യത്തെ പ്രാപിക്കുകയും ചെയ്തു, മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്തു.
സ എന്ന് പറഞ്ഞാൽ ആ മഹാരാജാവ്, അംബരീഷ മഹാരാജാവ് സായുജ്യത്തെ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ ഇത്രയേറെ കാരുണ്യമുള്ള ഭഗവാനെ മാം പവനേശപായ, എന്നെയും ഭഗവാനെ അവിടുന്ന് രക്ഷിക്കണമേ, അല്ലയോ ഗുരുവായൂരപ്പ രക്ഷിക്കണമേ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ശ്രീമേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഈ ദശകം അവസാനിപ്പിക്കുന്ന. എൻ്റെ രോഗങ്ങളെ മാറ്റണേ എന്നല്ല പറഞ്ഞത്, എന്നെയും രക്ഷിക്കണമേ. എങ്ങനെ രക്ഷിക്കണം? എല്ലാ ദുർവാസനകളും എന്നിൽ നിന്ന് നീക്കി ദുർവാസാവ് മഹർഷിയെ രക്ഷിച്ചതുപോലെ എൻ്റെ നേരെ വരാവുന്ന എല്ലാ ദുർവാസനകളെയും ഇല്ലാതെയാക്കിക്കൊണ്ട് അംബരീഷ മഹാരാജാവിനെ രക്ഷിച്ചതുപോലെ എന്നെയും രക്ഷിക്കണമേ കരുണാമയനായ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ദശകം അവിടെ അവസാനിപ്പിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപ ച സമാം പവനേശപായ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മുനിം ഏകസമാം അനാശ്വാനാണ്. അതുകൊണ്ട് മുനിമേകസമാം അനാശ്വാൻ എന്നുള്ള മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്തത് തം ഋഷിം, തം ഋഷിമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത തതോപി, അവിടെ വിശ്ലേഷണമുള്ളത് കൊണ്ട് ഓകാരം നീട്ടിയെടുക്കുക. അതുപോലെ രഥോഭൂത്, അവിടെയും വിശ്ലേഷണമുണ്ട്, അതും ശ്രദ്ധിക്കുക. രഥോഭൂത് സായുജ്യമാപ, രഥഃ അഭൂത് സായുജ്യം ആപ, ഇങ്ങനെ നാല് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. സായുജ്യമാപ, അവിടെ മായയുടെ അകാരം ശ്രദ്ധിക്കുക. ഇവിടെയും തുടക്കക്കാർക്ക് അതത്രയും ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രഥോഭൂത് എന്നവിടെ എടുത്തിട്ട് താഴെ സായുജ്യമാപ എന്ന് എടുക്കാവുന്നതാണ്. പിന്നെ അടുത്തത് പായാഹ്, അവിടെ യായ്ക്ക് ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുവാൻ ശ്രമിക്കുക. ഇതിത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ഭഗവാന്റെ കൃപ കൊണ്ട് 33-ാമത്തെ ദശകവും നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി 33-ാമത്തെ ദശകം സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാനുള്ള സമയമാണ്. അത് അടുത്ത സത്സംഗത്തിൽ നമുക്ക് കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.